ചേട്ടാ, ചേട്ടനിപ്പോ എല്ലാ നേരവും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലോ.
എല്ലാ നേരവും ഫോണിൽ നോക്കുന്നാ ചേച്ചി പോടി അവിടുന്ന്. വരെ വരെ ഞാൻ ഫോണിൽ നോക്കണോ കുറഞ്ഞു.
എങ്ങനെ കുറഞ്ഞെന്ന്?
കുറഞ്ഞെന്ന് പറഞ്ഞാ ദിവസം ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇപ്പൊ ഫോണിൽ നോക്കണുള്ളൂ. പിന്നെ രാത്രി പതിനൊന്ന് മണി ഒരു സമയം ഉണ്ടെങ്കിൽ ഞാൻ ബോധം കിട്ടും.
ഞാൻ പത്ത് മണിയാകുമ്പത്തേക്ക് ഉറങ്ങും.
അപ്പൊ ആരെങ്കിലും ചോദിച്ചാ, എടി രാവിലെ നേരത്തെ എണീക്കണം, രാത്രി നേരത്തെ കിടന്നുറങ്ങണം, അങ്ങനെയാണ് പഴമക്കാര് പറഞ്ഞിട്ടുള്ളത്. അതാണ് നല്ല ശീലം. അളിയനായിരിക്കും രാവിലെ ഇവിടുന്ന് പോയതാണ്.
വേണ്ടൊരു വലിയ മീന്.
ഏ അപ്പൊ ഇതിനായിരുന്നാ രാവിലെ പോയത്?
ലച്ചേച്ചി, ഗൗരമ്മായി, കല്ലുവേ, ഓടുക.
അളിയാ ജങ്ക ജഗ ജഗ
അളിയാ, ആ കിണ്ണ സാധനം കേട്ടാ, പൊളിച്ച് പച്ചല്ലേ, ആടിപ്പൊളേ.
കിടുവല്ലേ? പച്ച ഫ്രഷ്. ആ ഇതൊരു പത്ത് പതിനാറര കിലോ ഉണ്ടാവും.
എത്രയല്ലേ അളിയാ? പതിനാറര കിലോയോ?
കിലോ ഉണ്ടാവും.
പൊളിച്ച്.
എന്തിനാ വെറുതെ വിളിച്ചു പോണേ?
മീനാ?
കല്ലു, ഇത് കണ്ടാ നിന്നേക്കാളും വലിയ മീൻ.
അയ്യോ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പേടി വരുന്നു.
ഉം, സോ, ആ.
അത് ശരി, അപ്പൊ ഇത് മേടിക്കാനാണല്ലേ സാർ ഇപ്പൊ വരാതെ പറഞ്ഞ ഇവിടുന്ന് പോയത്?
അതെ,
അപ്പൊ മാർക്കറ്റിൽ പോയിരുന്നല്ലേ?
മാർക്കറ്റിൽ പോയില്ല. അതിന്റെ തൊട്ടടുത്തുള്ള ഒരു വഴി വെച്ചിട്ടേ ഒരു ചേട്ടൻ ഒരു വണ്ടിക്കകത്തിട്ട് കുറെ നല്ല മീനുകളെ വിൽക്കുന്നു. അതിനകത്തെ കൊമ്പനെ തന്നെ ഞാൻ ഇങ്ങ് പോക്കി.
കൊമ്പനാളിയാ.
ഏ വെച്ചു പിടി
അല്ല കൊമ്പ്
നിനക്ക് തോന്നുന്നുണ്ട് ഇത് പൊക്കമുള്ള ആവത് എനിക്കുണ്ടെന്ന്? അതിനല്ലേ ഞാൻ എന്റെ അനിയനെ വളർത്തണേ. കേശു പിടിയടാ.
എനിക്കറിയാം എന്റെ തന്നെ വരുമെന്ന്. അല്ലയാ ഇങ്ങോട്ട്
പിടിച്ചോ.
കൈ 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 നോക്കണേ.
കൈ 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 വെക്കറ.
ஏய், எவ்வளவு பெரிய மீன், திமிங்கலம் மாதிரி இருக்கு. இதெல்லாம் சாப்பிட்டு முடிக்கணும்னா ஒரு வாரம் தேவை.
ഒരു വാരോ ഈ മീന് കഴിക്കാനാ? ചേച്ചി ഇത് കറി വെച്ച് കൊടു, മൂന്ന് നേരം കഴിക്കുമ്പോ സംഭവം കാലി.
പിന്നല്ലാതെ ഇത് നമുക്ക് വേണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം.
മോനെ, മോന് മീനൊക്കെ മേടിക്കാൻ അറിയാവോ?
അതിന് മാത്രം ഇപ്പൊ എന്തോ അറിയാനുള്ള, കാശ് കൊടുക്കാൻ നമ്മളങ്ങ് മേടിക്കുക, സിമ്പിൾ.
പക്ഷെ ഇത്രയും വലിയ മീനൊന്നും വെട്ടി എനിക്ക് ശീലമില്ല.
എനിക്കും ശീലമില്ല കേട്ടാ.
കേശുവേ, നീ കൂടെ നിന്നാ നമുക്കൊരു കൈ നോക്കാടാ.
ഓ ഞാൻ ഏറ്റ്.
ആ എന്നാ സെറ്റ്.
എന്നാ സെറ്റ്.
ആ സെറ്റ് തുടങ്ങാം.
തുടങ്ങിയല്ല, അളിയാ. അപ്പളേ ഞാനും അമ്മായും കൂടെ പോയി ഇത് വെട്ടി പിരുത്തിട്ട് വരാം. ഓക്കെ.
അല്ലെങ്കിൽ നിക്ക് നിക്ക് ഇങ്ങ് വാ.
ഈ എന്താ
ഒരു ചേഞ്ചിനെ ഈ മീനെ ഞാൻ മുറി.
അല്ല, സിദ്ധുവിനെ കൊണ്ട് ഇത് കൂട്ടിയാ കൂടുവോ?
ഹേയ്, ഇതൊക്കെ എന്ത്? ആ don't underestimate. അതെ, ഇതൊക്കെ മുറിക്കാനുള്ള കത്തി ഇവിടെ ഉണ്ടോ?
இருக்கு. ஒரு வாரத்துக்கு முன்னாடியே இதெல்லாம் நான் மனசுல பார்த்தேன். அதனால பெருசா ஒரு கத்தி வாங்கி வச்சேன். அப்ப அம்மா என்கிட்ட கேட்டாங்க, எதுக்கு இந்த கத்தின்னு. இப்ப புரிஞ்சுதாம்மா?
അതിനിപ്പോ എന്താ, എന്തായാലും ഇപ്പൊ കത്തി ഇവിടെ ഉണ്ടോ?
ഒരു വാരത്തേക്ക് മുന്നേ തെരിഞ്ചെന്നാ? അതെങ്ങനെ മഷിയിട്ട് നോക്കിയാ?
ஆ சும்மா என்ன கிண்டல் எல்லாம் பண்ணாத, எனக்கு எல்லாமே தெரிஞ்சது.
അതെ അതെ അതെ.
ദേ, ഞാൻ മീൻ മുറിക്കാൻ പോവാണ്. കണ്ടു പഠിക്കേണ്ടവർക്കൊക്കെ എന്റെ കൂടെ വരാം. ആരൊക്കെ വരുന്നുണ്ട്?
ഞാൻ വരും.
ബാ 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 ഇങ്ങോട്ട് ബാ.
ഞാനും വരും.
എന്നാ അവിടെ വരട്ടെ. ബാ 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 ബാ.
ഏത് വഴിക്കാണ് പോണത്? എന്നാലും സിദ്ധുവിന്റെ ഒരു കാര്യം, ചെറുക്കൻ കാശൊന്നും നോക്കൂല, നിങ്ങൾ വാരി എറിയുവാണ്. എന്താ ആരും ഒന്നും മൈൻഡ് ചെയ്യാത്തെ?
നീ ഭർത്താവിനെ പറ്റി പൊങ്ങച്ചം പറയുന്നതിന് ഞങ്ങളെന്താ മൈൻഡ് ചെയ്യാനാ?
ഓ അങ്ങനെ.
എന്താണ് എല്ലാവരുടെ മുഖത്തൊരു പേടി? ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്തവരും ദയവായി അകത്തു പോയിരിക്കണം. ചോരക്കളിയാണ്.
சித்து, அந்த கத்திக்கு ரொம்ப மூர்ச்சை இருக்கு. அதே மாதிரி இந்த மீனுக்கு ரொம்ப முள்ளா இருக்கு. பார்த்து செய்ப்பா.
മോനെ, മോനെ കൊണ്ട് ഇത് പറ്റുവോ? ഇല്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും വിളിക്കാം.
വേറെ ആരെ വിളിക്കാൻ പോണു?
ഓ, നമ്മുടെ ഭാസിയെ വിളിക്കരുതോ?
അമ്മുമ്മേ, ഞാൻ ഈ കത്തിയേട്ടെ സേവ് ചെയ്യാൻ നിൽക്കുവല്ല. പിന്നെ ബിൽഡപ്പ് ഇട്ട് നിൽക്കുമ്പം don't insult.
അത് മാത്രല്ല, ബാസങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മീന്റെ പകുതി അങ്ങ് കൊണ്ടു.
சித்து, நாங்க யாராச்சும் ஹெல்ப் செய்யட்டா?
ഓ വേണ്ട,
ഈ മീൻകറി എങ്ങനെ വെക്കാനാ ഉദ്ദേശിക്കുന്നേ? തേങ്ങ അരച്ച് വെക്കണോ അതോ വറുത്തരച്ച് വെക്കണോ?
മീനെ നമുക്കേ കൊടംപുളി മുളക് ഇട്ട് പിടിക്കാം. ഉം
എങ്ങനെ വേണേലും പിടിക്കാം. പക്ഷേ അളിയൻ ആദ്യം വെട്ടി തുടങ്ങിയാലേ പിടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാലേ ഇന്നോ നാളെയൊന്നും ദോ ഇത് അടുപ്പത്ത് കയറൂല. ഐശ്വര്യമായിട്ട് തലേന്ന് തന്നെ അങ്ങ് തുടങ്ങിക്കോ.
എനിക്ക് കണ്ണു വേണം.
നീ എല്ലാരും ആ മൂലക്കോട്ട് മാറിയെന്നേ, രക്തം ചീന്താൻ ചാൻസ് ഉണ്ട്.
വേണം.
ഉവ്വ.
ഉം, ഉം.
ഉം. ഉം.
അപ്പം ഓക്കെ
ഇവനെന്താടാ മീനുമായിട്ട് ബോക്സിങ്ങിന് പോണം?
ദൈവത്തിനറിയാം. ചേച്ചി, ഈ നിപ്പ് കണ്ടിട്ടേ നല്ല പേടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം. അതെനിക്ക് തോന്നുന്നുണ്ട്.
ലച്ചു, വെട്ടാൻ പോവാണ്, നീ പേടിക്കരുത്.
ഉറപ്പിച്ച്.
പറഞ്ഞ പോലെ ഈ കത്തി അത്രയ്ക്കങ്ങ് പോരാ. ദുബായിലാണെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് സ്പെഷ്യലൈസ്ഡ് മീൻ മുറിക്കാൻ വേണ്ടി തന്നെ ഒരു കത്തിയുണ്ട്. അതുകൊണ്ടായിരുന്നു അഞ്ചു മിനിറ്റ് പരിപാടി കഴിഞ്ഞ.
ഇത് ഹിമാലയം കത്തി തന്നെ കേട്ടോ.
മോനെ, വേണമെങ്കിൽ ഞങ്ങൾ മുറിച്ചു തരാം.
ഏ ഇതൊക്കെ നിസ്സാരം നിസ്സാരം.
ഈ സംസാരിച്ചിരിക്കുന്ന സമയം മതി മീൻ പീസ് പീസ് ആക്കാൻ.
സിദ്ധുവേ, ബിൽഡപ്പ് ഒക്കെ മതി, ആ മീൻ വെട്ട്, ഇല്ലെങ്കിലേ മൊത്തത്തില് ചീയും.
ഓക്കെ ഓക്കെ
സിദ്ധു,
കളഞ്ഞു. എന്താ
തല നമുക്ക് സെപ്പറേറ്റ് തലക്കറി വെച്ചാലാ, നല്ല ട്രിവാൻഡ്രം സ്റ്റൈല്.
ട്രിവാൻഡ്രം സ്റ്റൈലോ? അപ്പൊ ഗൗരിയമ്മ വെക്കൂ.
ഗൗരിയമ്മായി ഉം ആ വെക്കും. അളിയാ, നേരത്തെ അളിയ മീൻ കൊണ്ടുവന്നപ്പോ അമ്മ എന്തൊക്കെയാണ് തള്ളിയത്? വാടാ നമുക്കൊരു പിടി പിടിക്കാം, അതാണ് ഇതാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞില്ലായിരുന്ന? ഇപ്പൊ എന്നിട്ട് ആളെവിടെ?
അല്ല, കറി വെക്കാൻ ഞാനുള്ളപ്പോ പിന്നെ എന്തിനാ അമ്മായി?
വേണ്ട ലച്ചു, നീ വെക്കണ്ട. നീ വെച്ച ശരിയാവത്തില്ല. വെറുതെ എന്തിനാ എന്റെ കാശ് കളയുന്നു? അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമ്മ വിളിച്ചപ്പോ എന്റെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു. നീ മീൻകറി വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മീൻ ചുമ്മാ വെള്ളത്തിൽ കൂടെ പോകുന്ന പോലെയാണ്. വെറുതെ റിസ്ക് എടുക്കുന്നത് എന്തിനാ?
അമ്മ അങ്ങനെ പറഞ്ഞു?
അമ്മ അങ്ങനെ പറഞ്ഞായിരുന്നു. നീ അത് ചോദിക്കാനൊന്നും നിൽക്കണ്ട, വെറുതെ എന്തിനാ അല്ലേ? ഏ
അത് ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും ഒരു സൂഷഫായിട്ട് എനിക്ക് കൂടെ കൂടാലോ ഈ മസാലയൊക്കെ എടുത്തു വെക്കാൻ.
വേണ്ട.
ആ എന്നാ പിന്നെ ഇയാൾ എന്താ വെച്ചാ കാണിക്ക്.
ഉം അപ്പൊ ഞാൻ വെട്ടാൻ പോവാണേ. ഓക്കെ, വെട്ടാൻ പോവാ.
എടോ ഒന്ന് വെട്ടടോ അത്.